ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. നമ്മൾ നേരെ ഊട്ടിയിലേക്ക് ഒരു ചെറിയ റൈഡ് പോവാണ്. ബൈക്ക് ഇവിടെ ഉണ്ട്, നേനു അവിടെ ഉണ്ട്. പക്ഷെ നേനുവിന് അറിയില്ല നമ്മൾ എവിടേക്കാ പോകുന്നതല്ലേ. നേനുവിനോട് പറഞ്ഞേക്കുന്നത്. നേനു, അപ്പൊ നമ്മൾ എവിടെ പോവാ?
തേക്ക് മ്യൂസിയം നിലമ്പൂർ.
നിലമ്പൂർ തേക്ക് മ്യൂസിയം കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുമില്ലേ? അവിടെ എന്തായിരിക്കും അപ്പൊ?
തേക്ക് കൊണ്ടുണ്ടാക്കിയ മ്യൂസിയം.
തേക്കും കൊണ്ടുണ്ടാക്കിയ മ്യൂസിയം അല്ല, ഒരു മ്യൂസിയത്തിനകത്ത് നിറയെ തേക്കും കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ്.
ആ,
ഓക്കെ, നമുക്ക് അവിടെ പോവാം. ഇവിടുന്ന് ഈ സൈഡത്തെ കാക്കാനെ കട, കാക്കാന്റെ പേരെന്താ? അബ്ദുസമദ്. അപ്പൊ ആളിവിടെ, നിങ്ങൾ എന്നും ഇവിടെ തന്നെ? എന്നും ഇവിടെ തന്നെ? ആളിവിടെ എന്നും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറെ വില കുറവുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് രണ്ട് റെയിൻകോട്ട് എടുത്തിട്ടുണ്ട്. 750 രൂപയ്ക്ക് ലാസ്റ്റ് മൂപ്പര് തന്നിട്ടുണ്ട്. നേനു വില പേശാന്ന് തോന്നുന്നു അല്ലേ ഫ്രണ്ട്സ്? അപ്പൊ നമ്മൾ ഏകദേശം നിലമ്പൂരിലേക്ക് അടുത്ത് തുടങ്ങി. നിലമ്പൂരിന്റെ തൊട്ടടുത്ത് എത്തി കഴിഞ്ഞു നേനു. അപ്പൊ നമ്മളിപ്പോ വാങ്ങിയിട്ടുള്ള കോട്ട് ഉപകാരത്തിൽപ്പെടുമല്ലോ.
മിക്കവാറും നല്ല മഴയ്ക്ക്.
നല്ല മഴയ്ക്കുള്ളൊരു ചാൻസ് ആണ്. ഓ, അങ്ങനെ മഴ പെയ്ത് ഞങ്ങൾ ഇതെല്ലാം ഇട്ട് അവളോട് നമ്മൾ പറഞ്ഞിട്ടുള്ള തേക്ക് മ്യൂസിയം എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വാക്ക് പാലിച്ചിട്ടുണ്ട്, തേക്ക് മ്യൂസിയത്തിന്റെ അടുത്തെത്തി. ആൻഡ് ഇനി നമുക്ക് അവൾ അറിയാത്ത സ്ഥലത്തേക്ക് പോവാം.
ഫ്രണ്ട്സ്, എന്നെ തേക്ക് മ്യൂസിയത്തിൽ കേട്ടിട്ടില്ല. എന്നോട് പറഞ്ഞു വാട്ടർഫോൾ കഴിഞ്ഞിട്ട് നമുക്ക് പോവാന്ന്.
ആ, ഞാൻ പറഞ്ഞു വഴിക്കടവ് കഴിഞ്ഞിട്ട് ഒരു വാട്ടർഫാൾസ് ഉണ്ട്, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞേ.
തിരിച്ചു.
അപ്പൊ നമുക്ക് മേലെ കയറി നോക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, ഇതിന്റെ മുകളിലൊരു ഹെവി വ്യൂവിലെത്തി നിൽക്കുവാണ്. വഴിക്കടവിന്റെ ടോപ്പിൽ കയറി. നേനോ ഒരു സംഭവം പറഞ്ഞിട്ടേ, ഈ റോഡിലില്ലേ ആന ഇറങ്ങും,
ആ. ഓ, പിന്നെ ആന ഈ മലയുടെ കുത്തിക്കുന്നത്
ഇതിന്റെ മേലെ കൂടി താഴത്തേക്ക് ഇറങ്ങും.
അങ്ങനെ
വിശ്വാസമില്ല? ഈ റൂട്ടിൽ എപ്പോഴും ആന, പുലി ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. പുലി ഉണ്ടാവാറുണ്ട്. ഇതേ മഞ്ഞ കളർ എന്തിനാ അറിയോ? ദേ ഇവിടെ മഞ്ഞ കളറ് അറിയോ?
ഇല്ല,
ആ മഞ്ഞ കളർ എന്തിനാന്ന്? ഇത് പുലി വരുന്നുള്ളൊരു സിമ്പിളാണ്.
അല്ലാതെ റോഡിന്റെ
പക്ഷെ ആന ഇറങ്ങാറുണ്ട് കാര്യമായിട്ട്.
ഇല്ല.
ഞാൻ കാണിച്ചു
ഇത് കൂടെ എങ്ങനെ ആന ഇറങ്ങാം?
തരാം. ഈ സാധനം കണ്ടോ നേനു? ഇതാണ് ആനപ്പിണ്ടി. ഓക്കെ, ഇതാരും കൊണ്ടുവന്നിടുന്നതല്ല, ആന തന്നെ കൊണ്ടുവന്നിടുന്നതാണ്.
ഇല്ലേ? പറ, കൊണ്ടുവന്നു.
എന്താ പറയണ്ടേ?
ഞാനൊരു ബോർഡ് കണ്ട്, ബോർഡിനാ ചെയ്തേക്കുന്നത് "Thank you, your leaving Kerala state" എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബോർഡ് കണ്ട്. അപ്പൊ ഇതെവിടെയാ?
ഇപ്പൊ തമിഴ്നാടെത്തി.
ശരിക്കും
ഇപ്പൊ തമിഴ്നാടെത്തി.
വീട്ടിൽ പോണോ? ശരിക്കും പറയില്ല.
ശരിക്കും തമിഴ്നാട്.
അല്ലല്ലോ, കേരളം വിട്ടിട്ടൊന്നുമില്ല. നമ്മുടെ KSRTC ഉണ്ട് അവിടെ. കേരളം വണ്ടിയുണ്ട്.
പിന്നെ നേരെ ഇവിടെ കണ്ടെത്താ കണ്ട്
അപ്പൊ ബോർഡിലൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ഇനി മലപ്പുറത്തിന്റെ അടുത്ത് തമിഴ്നാടുണ്ടോ? തമിഴ്നാട് എവിടെ കിടക്കണേ? അപ്പൊ പിന്നെ ഞാൻ തമിഴ്നാട് എത്തി അറിയുമ്പോ നേരെ എന്തിനാ ഓക്കെ അറിയുന്നത്?
അപ്പൊ ചിലപ്പോ ഫോറസ്റ്റിന്റെ അല്ലേ?
ചുമ്മാ എഴുതിയേക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഗൂഡല്ലൂരിന്റെ അടുക്ക് കടക്കാൻ വേണ്ടി നിന്നപ്പോ ഈ ഒരു ടോള് കൊടുക്കേണ്ടതായിട്ട് വന്നു. ഈ 10 രൂപ കൊടുക്കാൻ വേണ്ടിട്ട് അയാൾ എന്നോട് ചോദിച്ചു എവിടക്കാ പോകുന്നേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടായിരുന്നോ?
ആ, ഡ്യൂട്ടി.
എന്താ കേട്ടെ? ഡ്യൂട്ടിയോ? എന്താ സാധനം?
ഡ്യൂട്ടി നയട്ടെ.
ഡ്യൂട്ടി അത് എന്നോട് ഡ്യൂട്ടി ഫ്രീ എവിടെയാ സ്ഥലം ഒന്ന്? ഡ്യൂട്ടി ഫ്രീ എന്ന് പറയുന്ന സ്ഥലമൊന്നും ഇല്ല നേരിയോ. നമ്മളെടുക്കാ പോകുന്ന അറിയോ? എന്നാലും ഇത്ര ആയില്ലേ? ഊട്ടി.
ഊട്ടിയോ?
ഊട്ടിയാടാ.
കേരളത്തിൽ.
അപ്പൊ നമ്മളിപ്പോ എവിടാ?
തമിഴ്നാട്.
അപ്പൊ അങ്ങനെ കേരളത്തിൽ എങ്ങനെ ഊട്ടി?
ആ,
എടി ഊട്ടി തമിഴ്നാടാ, നമ്മളിപ്പോ നിൽക്കുന്നത് തമിഴ്നാടാണ്.
ഞാൻ നല്ല ഡ്രസ്സൊന്നും എടുത്തില്ല.
ഇനി സംശയം ഉണ്ടെങ്കിൽ ഇതും എഴുതിയാ നോക്ക്. കണ്ടോ, ഇതേതാ ഭാഷ?
തമിഴ്നാട്.
ഇത് തമിഴാണ്. ഓക്കെ, ഇപ്പോഴും ആൾക്ക് വിശ്വാസമായിട്ടില്ല നമ്മൾ തമിഴ്നാട്ടിലെത്തി. മലപ്പുറത്തിന്റെ അടുത്ത് തമിഴ്നാട് ഇല്ലാന്ന് വിചാരിച്ച് നിൽക്കുവാണ് ഞാൻ നേരത്തെ പറഞ്ഞേ കേട്ടിട്ട്. കേട്ടോ, നിലമ്പൂര് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നാടുകാണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഒക്കെ തമിഴ്നാടാണ്. അപ്പൊ നമുക്ക് ഇനി ഊട്ടി പോവാ അല്ലേ?
ഞാൻ തൊട്ടോട്ടെ കാര്യം.
ആ ആ ചവിട്ടിയോ? തമിഴ്നാട് കാലുകുത്തിയേ.
പക്ഷെ എന്നാലും ഇവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഊട്ടി എത്തിയില്ല, ഇനിയുണ്ട് കുറെ ദൂരം. അതേ ഞാൻ പറഞ്ഞ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞ് കുത്തിത്തിരിക്കി പോകുന്ന എന്താണെന്നറിയോ? രാത്രി ആവുന്നതിന് മുന്നേ അങ്ങോട്ട് എത്താനാണ്. അപ്പൊ നമുക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഈ ഒരു സമയത്തൊന്നും ഇത്രയും കാലമായിട്ട് ഊട്ടി പോയിട്ടില്ല. നല്ല തണുപ്പുണ്ട്. പിന്നെ പോരാത്തതിന് മഴ കൊണ്ടോണ്ട് തന്നെ കൈയൊക്കെ നല്ല വിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേനൂര് വല്ല തണുപ്പ് തുടങ്ങിയോടി? എനിക്ക് തണുത്തിട്ട് വിറക്കുന്നു. എന്റെ ഡ്രസ്സൊക്കെ നേരത്തെ നനഞ്ഞിരുന്നു. അതുകൊണ്ട് ഇപ്പൊ തണുപ്പ് തുടങ്ങിയപ്പോ എന്റെ കൈയൊക്കെ നല്ല വിറക്കുന്നുണ്ട്. എവിടുന്നേലും ഒരു ഗ്ലൗസ് കിട്ടുവാണെങ്കിൽ ബെറ്റർ ആയിരുന്നു. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒരു വിധത്തിൽ ഗ്ലൗസ് സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് കടയിൽ നിന്ന് ഒറ്റ ഒന്ന് മാത്രമേ കിട്ടിയുള്ളൂ, നേനിന് കിട്ടിയില്ല. അപ്പൊ നേനിന് കൈ ഇപ്പൊ തണുത്തിട്ട് ഇരിക്കുമെന്ന് പറയും. നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം ഇനി കിട്ടുന്നത്. ഏയ് മാന്നെ കണ്ടേ, ഞങ്ങള് മാന്നെ കണ്ടേ.
ചിരിച്ചിരിക്കുന്നു.
ചിരിച്ചു കാണിക്കുന്നുണ്ട് നമ്മളോട്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ അങ്ങനെ ഊട്ടിയിലെത്തി. തൽക്കാലത്തേക്ക് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറി. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. നേനിന് സർപ്രൈസ് കൊടുക്കണ്ടായിരുന്നു, കോട്ടൊക്കെ ഇട്ടിട്ട് വന്നാൽ മതിയായിരുന്നു, അത്രയും തണുപ്പ്. അയ്യോ. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഇപ്പൊ ഒരു കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻ്റ് ആണ് അല്ലേ? എമ്മി റെസ്റ്റോറൻറ്റ്, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പൊ ഫ്രണ്ട്സ്, രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ കാണിക്കാനൊന്നും പറ്റില്ല. നേണൂസ് നല്ല കലശമായിട്ടിരുന്ന് നോക്കിക്കൊണ്ടിരിക്കും എന്താ കഴിക്കേണ്ടതെന്നുള്ളത്. പിന്നെ ഇവിടെ അറിയാലോ, 6 മണിക്ക് ശേഷം എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. അപ്പം നാളെ രാവിലെ 8:30 അതിന് തുറക്കുള്ളൂ. അപ്പം അതുവരേക്കും തൽക്കാലത്തേക്ക് ബ്രേക്ക്. അപ്പം നാളത്തെ കാര്യങ്ങൾ നമുക്ക് ചെറിയൊരു വീഡിയോ ആയിട്ട് നാളെ ചെയ്യാം.